ഇന്നത്തെ സ്മാക്ക്ഡൗൺ എപ്പിസോഡ്, അതായത് എലിമിനേഷൻ ചേംബറിന് മുൻപുള്ള അവസാനത്തെ സ്മാക്ക്ഡൗൺ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ സ്മാക്ക്ഡൗൺ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ നല്ല അടിപൊളി ഷോ ആയിട്ടാണ് മുന്നോട്ട് പോയത്. നിറയെ ചേഞ്ച് എല്ലാം ഇന്നത്തെ സ്മാക്ക്ഡൗണിൽ വരുത്തിയിട്ടുണ്ട്. ഇന്ന് സ്മാക്ക്ഡൗൺ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് ട്രിഷ് സ്ട്രാറ്റസ് ആണ് വന്നത്. വന്നതിന് ശേഷം അവർ ഫാൻസുമായി സംസാരിച്ച് അതിനുശേഷം ടാഗ് ടീം പാർട്ട്ണറായ വുമൺസ് ചാമ്പ്യനായ ടിഫനി സ്ട്രാറ്റനെ റിങ്ങിലേക്കെല്ലാം വിളിച്ചു. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടെ യു എസ് ചാമ്പ്യൻ ചെൽസി ഗ്രീനും പൈപ്പർ നിവിനും വന്നുകൊണ്ട് ഇവർക്കിടയിൽ ഒരു പ്രശ്നം വരുന്നതായിട്ടും അവസാനത്തിൽ Chelsea Green versus Tiffany Stratton ഇവർക്ക് തമ്മിൽ ഒരു സിംഗിൾസ് മാച്ച് കൺഫേം ചെയ്തു. പിന്നീട് സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ ഫസ്റ്റ് നടന്ന മാച്ച് ഇവരുടെ മാച്ചാണ്, Tiffany Stratton versus Chelsea Green. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ മാച്ചിന്റെ അവസാനത്തിൽ ടിഫനി ടിഫനി സ്ട്രാറ്റൻ മൂൺസോൾട്ട് എല്ലാം ചെയ്യാൻ നോക്കുന്ന സമയത്ത് കാൻഡിസ് ലോറൈൻ നയ ജാക്സ് അവിടെ വന്നുകൊണ്ട് ടിഫനി സ്ട്രാറ്റനെ എല്ലാം അറ്റാക്ക് ചെയ്തുകൊണ്ട് ആ മാച്ച് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. അതായത് ഡിസ്ക്വാളിഫിക്കേഷൻ മൂലം ഈ മാച്ചിൽ ടിഫനിയാണ് വിൻ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ട്രിഷ് സ്ട്രാറ്റസും അതുപോലെ തന്നെ ടിഫനി സ്ട്രാറ്റനും ചേർന്നുകൊണ്ട് ഇവരെയെല്ലാം അറ്റാക്ക് ചെയ്ത് റിങ്ങിൽ നിന്ന് പുറത്താക്കി. ഇവരാണ് ഈ സെഗ്മെന്റിൽ ലീഡ് ചെയ്ത് നിന്നത്. അതിനുശേഷം നിക് ആൽഡിസ് പ്ലാൻ ചേഞ്ച് ചെയ്ത് ഇന്ന് U S championship L A Knight Nakamura ഇവർക്കാണ് നടക്കാനിരുന്നത്. എന്നാൽ അതിന് പകരം നമ്പർ വൺ കണ്ടന്റേഴ്സ് മാച്ചാണ് ഇന്ന് അനൗൺസ് ചെയ്തത്. അതായത് മൂന്ന് മാച്ച് നടക്കും. ആ മാച്ചിൽ വിൻ ചെയ്യുന്നവർ ഫൈനലായിട്ട് ഒരു ട്രിപ്പിൾ ത്രെഡ് മാച്ചിൽ ഇന്നത്തെ സ്മാക്ക്ഡൗണിൽ തന്നെ മത്സരിക്കും. അവരായിരിക്കും നാക്കമോറയെ യു എസ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടി നേരിടാൻ പോകുന്നത്. ഇങ്ങനെയാണ് ആഡം പിയേഴ്സ് പറഞ്ഞത്. പിന്നീട് മറ്റൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ സോളോ സിക്കാവ, ജേക്കബ് ഫാട്ടു ഇവരെ കാണിക്കുന്ന സമയത്ത് ഇവർ ഇവർക്ക് സംഭവിച്ച മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്ത കാര്യത്തെ പറ്റിയെല്ലാം പറയുന്നുണ്ട്. അതുപോലെ സോളോ സിക്കാവ പറയുന്നത്, നീ യു എസ് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്പർ വൺ കണ്ടന്റർ ആകാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ടാവുന്ന സഹായമെല്ലാം ഞാൻ ചെയ്യും. നീയാണ് ആ മാച്ചിലേക്ക് പോയിട്ട് ചാമ്പ്യൻഷിപ്പ് എല്ലാം വിൻ ചെയ്യേണ്ടത്. എന്തായാലും എൻ്റെ സപ്പോർട്ട് നിനക്ക് തന്നെയാണ്, ഈ ഒരു ടൈപ്പിലൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ വീണ്ടും ഒന്നാകുന്നത് പോലെയും കാണിച്ചിരുന്നു. അതിനുശേഷം ബാക്ക് സ്റ്റേജിൽ കോഡി റോഡ്സിനെ റോക്കിന്റെ ആളുകളെല്ലാം കൊണ്ടുപോയി കോഡി റോഡ്സിന് ഒരു ട്രീറ്റ് കൊടുക്കുന്നത് പോലെയും അതേസമയം അവിടെ ആർട്രൂത്തെല്ലാം വന്നുകൊണ്ട് റോക്കിന്റെ കൂടെ കോഡി റോഡ്സ് ജോയിൻ ചെയ്യാൻ പോകുന്ന കാര്യത്തെപ്പറ്റി അല്ലെങ്കിൽ ഒരു ഫൺ സെഗ്മെന്റ് പോലെയാണ് ഇത് കൊണ്ടുപോയത്. അതിനുശേഷം യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിന്റെ നമ്പർ വൺ കണ്ടന്ററിന്റെ ഫസ്റ്റ് മാച്ച് നടന്നു. ഈ മാച്ചിൽ വിൻ ചെയ്യുന്നവർക്ക് ത്രിപിൾ ത്രെഡ് മാച്ചിൽ ആഡ് ആകാൻ സാധിക്കും. ഈ മാച്ച് നടന്നത് ജേക്കബ് ഫാട്ടു വേഴ്സസ് അൺഡ്രൈഡ് ഇവർക്കാണ്. മാച്ചിന്റെ അവസാനത്തോട് കൂടിയിട്ട് അൺഡ്രൈഡ് വിൻ ചെയ്യാനായിട്ടെല്ലാം നോക്കിയെങ്കിലും സാധിച്ചില്ല. അവസാനം ജേക്കബ് ഫാട്ടു അൺഡ്രൈഡേക്ക് മൂൺസൾട്ട് എല്ലാം കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ ജേക്കബ് ഫാട്ടു ആണ് വിൻ ചെയ്തത്. അപ്പൊ ജേക്കബ് ഫാട്ടു വിൻ ചെയ്ത് ഫസ്റ്റ് ട്രിപ്പിൾ ത്രെഡ് മാച്ചിലേക്ക് ആഡായി. പിന്നീട് സാന്റോസ് എസ്കോബാറിന്റെ ടീമിനും സ്ട്രീറ്റ് പ്രോഫിറ്റ്സിനും ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് വെച്ചു. പിന്നീട് ഇവർ സംസാരിച്ച് ഇവർക്ക് ഫൈറ്റ് വരുന്ന സമയത്ത് നിക് ആൽഡിസ് അത് തടയുന്നുണ്ട്. അതായത് സാന്റോസിനോട് പറയുന്നത്, ഇന്ന് നിനക്ക് യു എസ് ചാമ്പ്യൻഷിപ്പിന്റെ നമ്പർ വൺ കണ്ടന്റർ മാച്ച് ഉണ്ട്, അപ്പോൾ അതാണ് നീ ശ്രദ്ധിക്കേണ്ടത്. ശേഷം സ്ട്രീറ്റ് പ്രോഫിറ്റ്സിനും സാന്റോസിന്റെ കൂടെയുള്ള ഹുംബർട്ടോ ഏഞ്ചൽ ഇവർക്കൊരു ടാഗ് ടീം മാച്ച് എല്ലാം വെച്ചു നിക് ആൽഡിസ്. പിന്നീട് ഈ മാച്ചൊന്നും നടന്നില്ല. അതായത് D I Y, Pretty Deadly, Machine Guns ഇവരെല്ലാം വന്നുകൊണ്ട് സ്ട്രീറ്റ് പ്രോഫിറ്റ്സ് ടീമിനെയെല്ലാം അറ്റാക്ക് ചെയ്യുന്നതായിട്ട് കാണിച്ചിരുന്നു. അതായത് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ എല്ലാ ടീമും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അറ്റാക്ക് ചെയ്ത് ഭയങ്കരമായിട്ട് ഈ സെഗ്മെന്റിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിന്റെ പ്ലാൻ അത്യാവശ്യം നന്നായിട്ടാണ് പോകുന്നത്. അതിനുശേഷം ഡ്രൂ മാക്കൻടയർ മൈക്കുമായി വന്ന് മുൻപ് C M Punk pipe bomb ചെയ്തതുപോലെ കമന്ററി ടേബിളിന്റെ മുകളിൽ കയറിയിരുന്നുകൊണ്ട് ജോൺ സീനയെ ഭയങ്കരമായി കളിയാക്കി വിട്ടു. അതായത് ജോൺ സീന റിട്ടയർമെന്റ് ടൂർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സീന എലിമിനേഷൻ ചേംബറിൽ കയറാൻ ഒട്ടും യോഗ്യതയില്ലാത്ത റെസ്ലറാണ്. ഇത്തരത്തിലാണ് ഡ്രൂ മാക്കൻടയർ കളിയാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ കളിയാക്കി മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടെ ഡാമിയൻ പ്രീസ്റ്റ് വന്നുകൊണ്ട് ഡ്രൂ മാക്കൻടയറിനെ കളിയാക്കുന്നുണ്ട്. അതായത് ഡ്രൂ മാക്കൻടയറൊക്കെ എപ്പോഴും സി എം പങ്കിനെ പറ്റിയാണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ സി എം പങ്കുമായിട്ടുള്ള പ്രശ്നത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് റെസൽമേനിയയിൽ നീ ചാമ്പ്യൻഷിപ്പ് തോറ്റതും അതുപോലെ തന്നെ നിനക്ക് മണി ഇൻ the bank കിട്ടിയിട്ട് അത് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ കാരണവും നീ സി എം പങ്കിനെ എപ്പോൾ നോക്കിയാലും വിചാരിച്ച് നടന്ന അല്ലെങ്കിൽ അവനുമായിട്ടുള്ള പ്രശ്നം നിന്റെ ഉള്ളിൽ എപ്പോഴും ഉള്ളതുകൊണ്ടാണ് നിനക്ക് ഇതുപോലെയെല്ലാം സംഭവിക്കുന്നത്. അതായത് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നീ ആകപ്പാടെ ചെയ്യുന്നത് മറ്റുള്ള റെസ്ലേഴ്സിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതാണ്. അതാണ് നിന്റെ പ്രധാന പണി. ഈ ഒരു ടൈപ്പിലൊക്കെയാണ് ഡാമിയൻ പ്രീസ്റ്റ് ഉദ്ദേശിച്ചത്. അപ്പൊ അങ്ങനെ ഈ സെഗ്മെന്റ് മുന്നോട്ട് പോകുമ്പോൾ അവിടെ സെത്ത് റോളിൻസ് ആണ് വന്നത്. വന്നതിന് ശേഷം സെത്ത് റോളിൻസ് പറയുന്നത്, മുൻപ് ഡാമിയൻ പ്രീസ്റ്റിന്റെ കൂടെ നടന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പ് മാച്ചിൽ ഡ്രൂ മാക്കൻടയർ കാരണമാണ് ആ മാച്ചെല്ലാം കുളമായി പോയത്. അതായത് അന്ന് ഡ്രൂ മാക്കൻടയർ വന്നിട്ടില്ലായിരുന്നു എങ്കിൽ അന്നേ ഞാൻ നിന്നെ തോൽപ്പിച്ചേനെ എന്നാണ് സെത്ത് ഡാമിയൻ പ്രീസ്റ്റിനോട് പറഞ്ഞത്. അങ്ങനെ സെത്ത് ഈ സെഗ്മെന്റുമായി മുന്നോട്ട് പോകുമ്പോൾ അവിടെ സി എം പങ്ക് വന്നു. സി എം പങ്ക് വന്നതിന് ശേഷം പറയുന്നത് ഡ്രൂ മാക്കൻടയറിനും സെത്ത് റോളൻസിനെ പറ്റി തന്നെയാണ്. അതായത് നിങ്ങൾ എപ്പോഴും എൻ്റെ പിന്നാലെയാണ് വരുന്നത്, നിങ്ങളെപ്പോഴും എൻ്റെ കാര്യം മാത്രമാണ് ചിന്തിക്കുന്നത്. എന്നാൽ ഞാൻ അതെല്ലാം വിട്ടുകൊണ്ട് റെസൽമേനിയയിൽ മെയിൻ ഇവന്റ് ചെയ്യാൻ പോകുന്ന കാര്യത്തെ പറ്റിയാണ് ചിന്തിക്കുന്നത്. എൻ്റെ ചിന്ത മുഴുവൻ റെസൽമേനിയയാണ്. ഈ ഒരു ടൈപ്പിലെല്ലാം സി എം പങ്ക് പറയുന്നുണ്ട്. അപ്പോൾ C M Punk elimination chamber win ചെയ്ത് റെസൽമേനിയയിലേക്ക് പോകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സെത്ത് പറയുന്നുണ്ട്, നീ എലിമിനേഷൻ ചേംബർ വിൻ ചെയ്യണമെങ്കിൽ എൻ്റെ ഡെഡ് ബോഡി തൊട്ടിട്ടേ നീ റെസൽമേനിയയിലേക്ക് പോകൂ. അതുപോലെ എലിമിനേഷൻ ചേംബർ ഞാൻ വിൻ ചെയ്തിട്ടില്ല എങ്കിൽ നീയും എലിമിനേഷൻ ചേംബർ വിൻ ചെയ്യാൻ പോകുന്നില്ല, നിന്നെയും കൊണ്ടേ ഞാൻ പോകൂ. ഈ ഒരു ടൈപ്പിലൊക്കെയാണ് സെത്ത് പറഞ്ഞത്. അതിനുശേഷം പെട്ടെന്ന് തന്നെ ജോൺ സീനയുടെ തീം മ്യൂസിക് പ്ലേ ആയി. അതേ ടൈപ്പിൽ ക്യാമറ ആംഗിളെല്ലാം ചേഞ്ച് ആയി പോയപ്പോൾ അവിടെ വന്നത് ലോഗൻ പോളാണ്.
ലോഗൻ പോൾ വന്നതിന് ശേഷം പറയുന്നത് ജോൺ സീനയ്ക്ക് ഇവിടെയുള്ള ഫാൻസിൻ്റെ അടുത്തേക്ക് അല്ലെങ്കിൽ ജോൺ സീനയ്ക്ക് ഇങ്ങോട്ടൊന്നും വരാൻ താല്പര്യമില്ല എന്നൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചതിന് ശേഷം അവസാനം ലോഗൻ പോൾ പറയുന്നത് സി എം പങ്കിനോടാണ്. അതായത് കഴിഞ്ഞ റോ എപ്പിസോഡിൽ ഞാൻ നിന്റെ മുഖം അടിച്ച് തിരിച്ചതല്ലേ, അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, എനിക്ക് നിന്നെ കാണുമ്പോൾ ഇപ്പോൾ അങ്ങനെ തന്നെയാണ് ചെയ്യാൻ തോന്നുന്നത്. ഇത്തരത്തിൽ ലോഗൻ പോൾ സംസാരിക്കുന്ന സമയത്ത് സി എം പങ്ക് അവിടെ നിന്നും ലോഗൻ പോളിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോൾ ലോഗൻ പോൾ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. സോറി, എൻട്രൻസിന്റെ അവിടേക്ക് നടന്നു പോയി. പിന്നീട് ഈ സെഗ്മെന്റ് മൊത്തത്തിൽ അവസാനിപ്പിച്ചു. അപ്പോൾ ഈ സെഗ്മെന്റ് മൊത്തത്തിൽ അടിപൊളി സെഗ്മെന്റ് ആയിട്ടാണ് തോന്നിയത്. പിന്നെ ഈ സെഗ്മെന്റിൽ ഇതിൽ കൂടുതൽ ഇവർ പറഞ്ഞിട്ടുണ്ട്, മെയിനായിട്ടുള്ളതാണ് ഞാൻ പറഞ്ഞത്. പിന്നീട് യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിനുള്ള നമ്പർ വൺ കണ്ടന്റർ മാച്ചിന്റെ രണ്ടാമത്തെ മാച്ച് നടന്നു. ഈ മാച്ച് നടന്നത് L A Knight versus Santos Escobar ഇവർക്കാണ്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ അത്യാവശ്യം നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. മാച്ചിന്റെ ക്ലൈമാക്സും എനിക്കിഷ്ടപ്പെട്ടു. അതായത് സാന്റോസ് എസ്കോബാർ റോപ്പ് ബാലൻസ് ചെയ്ത് എൽ എ നൈറ്റിനെ അറ്റാക്ക് ചെയ്യാൻ നോക്കിയ സമയത്ത് എൽ എ നൈറ്റ് അത് അങ്ങനെ തന്നെ റിവേഴ്സ് ചെയ്ത് ബി എഫ് ടി ഫിനിഷർ ചെയ്ത് മാച്ചെല്ലാം വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ മാച്ച് കഴിഞ്ഞ അടുത്ത സെക്കൻഡിൽ തന്നെ സാന്റോസ് എസ്കോബാർ റിങ്ങിൽ നിന്നും എഴുന്നേറ്റ് ബാക്ക് സ്റ്റേജിലോട്ട് നടന്നു പോയി. അത് കറക്റ്റായിട്ട് ക്യാമറയിൽ കാണാനും സാധിച്ചു. അപ്പോൾ അത് മാത്രം അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റായിട്ട് തോന്നിയില്ല. അതായത് ഒരു ഇത്തിരി നേരമെങ്കിലും സാന്റോസിന് റിങ്ങിൽ നിൽക്കാമായിരുന്നു. ഇത് ഫിനിഷർ കിട്ടിയ അടുത്ത സെക്കൻഡ്, അതായത് പിൻ ചെയ്ത് അപ്പോൾ തന്നെ എഴുന്നേറ്റ് പോയി. അപ്പോൾ എൽ എ നൈറ്റും യു എസ് ചാമ്പ്യൻഷിപ്പിന്റെ നമ്പർ വൺ കണ്ടന്റർ മാച്ചിലേക്ക് ആഡ് ആയിട്ടുണ്ട്. അതിനുശേഷം സാമി സെയിൻ, കെവിൻ ഓവൻസ് ഇവരുടെ സെഗ്മെന്റ് കാണിച്ചു. അപ്പോൾ സാമി സെയിൻ സ്മാക്ക്ഡൗൺ ലൈവ് നടക്കുന്ന റിങ്ങിലും കെവിൻ ഓവൻസ് നാളെ നടക്കാൻ പോകുന്ന എലിമിനേഷൻ ചേംബറിന്റെ എറീനയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ സ്ക്രീനിലൊക്കെ നോക്കിയാണ് സംസാരിച്ചത്. അപ്പോൾ ഈ സെഗ്മെന്റിൽ എന്താണ് പറഞ്ഞത് എന്ന് വെച്ചാൽ കെവിൻ ഓവൻസ് പറയുന്നത് നാളെ സാമി സെയിനെ ഭയങ്കരമായും അറ്റാക്ക് ചെയ്ത് സാമി സെയിനെ ഒരു വീൽ ചെയറിലൊക്കെ ഇരുത്തിക്കൊണ്ട് അവന്റെ കരിയർ താൻ എൻഡാക്കും എന്ന ടൈപ്പിലാണ് കെവിൻ ഓവൻസ് പറഞ്ഞത്. അതായത് നാളത്തെ എലിമിനേഷൻ ചേംബറിൽ സാമി സെയിൻ്റെ കരിയർ എൻഡ് ചെയ്യും എന്നൊക്കെ. അപ്പോൾ താൻ ഇതുപോലെ പറഞ്ഞത് അല്ലെങ്കിൽ ഇതുപോലെ ചെയ്യാൻ പോകുന്നതിന് എല്ലാം കാരണക്കാരൻ സാമി സെയിൻ ആണെന്നും സാമി സെയിനെ ഇത്തരത്തിൽ വീൽ ചെയറിലാക്കി അല്ലെങ്കിൽ കരിയർ എൻഡാക്കി സാമി സെയിൻ്റെ ഫാമിലിക്ക് കൊടുക്കുന്ന സമയത്ത് കെവിൻ ഓവൻസ് ഭയങ്കരമായി സന്തോഷിക്കും എന്നൊക്കെയാണ് കെവിൻ ഓവൻസ് ഈ സെഗ്മെന്റിൽ പറഞ്ഞത്. എന്നാൽ സാമി സെയിൻ അതിന് തിരിച്ചു പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നാളത്തെ മാച്ചിൽ ഞാനാണ് നിന്നെ ഭയങ്കരമായി അറ്റാക്ക് ചെയ്യാൻ പോകുന്നത്, ഞാൻ നാളെ എന്തൊക്കെ ചെയ്യും എന്ന് എനിക്ക് തന്നെ പറയാൻ സാധിക്കില്ല, പിന്നെ ഒരു കാര്യത്തിൽ മാത്രമേ വിഷമമുള്ളൂ, അതായത് നാളെ നിന്നെ അറ്റാക്ക് ചെയ്തതിന് ശേഷം നിന്റെ ഫാമിലി, അതായത് നിന്റെ അച്ഛൻ, വൈഫ്, ഇവർക്കൊന്നും ഒരിക്കലും എന്നോട് ക്ഷമിക്കാൻ പറ്റില്ല, അതുപോലെ നിന്നെ ഞാൻ അറ്റാക്ക് ചെയ്യും എന്നാണ് സാമി സെയിൻ പറഞ്ഞത്. അപ്പോൾ കെവിൻ ഓവൻസ് അവസാനം പറയുന്നുണ്ട് നമ്മൾക്ക് നാളെ എലിമിനേഷൻ ചേംബറിൽ വെച്ച് കാണാം എന്നൊക്കെ. അപ്പോൾ ഈ സെഗ്മെന്റ് മൊത്തത്തിൽ നല്ല സെഗ്മെന്റ് ആയിട്ടാണ് തോന്നിയത്. എന്തായാലും നാളത്തെ ഈ മാച്ചിൽ ഒരാളാണ് ഉണ്ടാവാൻ പോകുന്നത്, മറ്റാൾക്ക് ഇഞ്ചുറി സംഭവിക്കും. അപ്പോൾ അത് ആരാണ് എന്നുള്ളത് കണ്ടറിയാം. അതിനുശേഷം മിസ് ബാക്ക് സ്റ്റേജിൽ കോഡി റോഡ്സിനോട് പറയുന്നത് റോക്കിന്റെ ഓഫർ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് കോഡി റോഡ്സ് അത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എങ്കിൽ കോഡി റോഡ്സിന് പകരം മറ്റാരെങ്കിലും റോക്കിന്റെ ഓഫർ അക്സെപ്റ്റ് ചെയ്യും. അതുകൊണ്ട് കോഡി റോഡ്സ് അക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കൂ.
ഈ ഒരു ടൈപ്പിലൊക്കെയാണ് മിസ് പറഞ്ഞത്, അതായത് ബ്രെയിൻ വാഷ് ചെയ്യുന്നത് പോലെ. അതിനുശേഷം മൂന്നാമത്തെ മാച്ച്, അതായത് യു എസ് ചാമ്പ്യൻഷിപ്പിന്റെ നമ്പർ വൺ കണ്ടന്റർ മാച്ചിലേക്ക് ആഡ് ആവാനുള്ള മൂന്നാമത്തെ മാച്ച്. ഈ മാച്ച് നടന്നത് Braun Strowman versus Carmelo Hayes ഇവർക്കാണ്. ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ മാച്ചിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവസാനിച്ചു. അതായത് മാച്ച് സ്റ്റാർട്ട് ചെയ്ത കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ സോളോ സിക്കവയെല്ലാം വന്നുകൊണ്ട് റെഫറി കാണാതെ ബ്രോൺ സ്ട്രോമനെ ചെയർ വെച്ച് അറ്റാക്ക് ചെയ്തു. ശേഷം സ്ട്രോമൻ ഇവരെ തിരിച്ചറ്റാക്ക് ചെയ്ത് ടോമ ടോങ്കയെ കമന്ററി ടേബിളിന്റെ മുകളിലേക്കെല്ലാം എടുത്തിട്ടതിന് ശേഷം മാച്ച് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി റിങ്ങിൽ കയറി. എന്നാൽ കർമലോ ഹെയ്സ് ചീറ്റ് ചെയ്തുകൊണ്ട് ഈ മാച്ച് വിൻ ചെയ്തു. അതായത് എഡ്ഡി ഗുറേറോ ചെയ്യുന്നത് പോലെ റെഫറി കാണാതെ ഒരു ചെയർ ഷോട്ട് റിങ്ങിൽ അടിച്ചതിന് ശേഷം ബ്രോൺ സ്ട്രോമൻ തന്നെ അറ്റാക്ക് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു മാച്ചിൽ കാർമലോ ഹെയ്സ് ആണ് വിൻ ചെയ്തത്. പിന്നീട് ദേഷ്യം വന്ന ബ്രോൺ സ്ട്രോമൻ ടോമ ടോങ്കനെ റിങ്ങിൽ കൊണ്ടുവന്ന് ഒരു പവർ ബോംബ് അടിച്ച് അവിടെ നിന്നും പോയി. അതിനുശേഷം six woman tag team match, tag team ചാമ്പ്യൻസായ Liv Morgan, Raquel Rodriguez and Roxanne Perez versus Bianca Belair, Naomi and Bayley ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാച്ചായിട്ടാണ് തോന്നിയത്. മാച്ചിന്റെ അവസാനത്തിൽ ബെയ്ലിയെ റോക്സാൻ പെരസ് ഫിനിഷർ ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ ബെയ്ലിനെ പിൻ ചെയ്ത് Roxanne Perez and Liv Morgan ടീമാണ് മാച്ച് വിൻ ചെയ്തത്. അപ്പോൾ ഇതിനുള്ള കാരണം ബെയ്ലി, റോക്സാൻ പെരസ് ഇവർക്കൊരു മാച്ച് ഒരു മെയിൻ മാച്ചായിട്ട് നടത്താനുള്ള പ്ലാൻ ഇവർക്കുണ്ട്, അതുകൊണ്ടൊക്കെയാണ്. മാച്ച് കഴിഞ്ഞതിന് ശേഷം റോക്സാൻ പെരസ് റിങ്ങിൽ നിൽക്കുന്ന സമയത്ത് അലക്സ ബ്ലെസ് അവിടെ വന്നുകൊണ്ട് റോക്സാൻ പെരസിന് ഫിനിഷർ കൊടുത്തുകൊണ്ട് പോയി. അപ്പൊ അത് വേറെ ലെവലായിട്ട് തോന്നി. പിന്നീട് വൈറ്റ് സിക്സിന്റെ കോഡെല്ലാം കാണിച്ചുകൊണ്ട് ആ പ്രോമോ അവസാനിപ്പിച്ചു, സോറി സെഗ്മെന്റ് അവസാനിപ്പിച്ചു. അതിനുശേഷം യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിന്റെ നമ്പർ വൺ കണ്ടന്ററിനുള്ള ത്രിപിൾ ത്രെഡ് മാച്ച്. ഈ മാച്ച് നടന്നത് L A Knight versus Carmelo Hayes versus Jacob Fatu ഇവർക്കാണ്. അപ്പോൾ ഇതൊരു നോർമൽ മാച്ച് ആകും എന്നാണ് വിചാരിച്ചത്. എന്നാൽ ഈ മാച്ച് മൊത്തത്തിൽ വേറെ ലെവൽ മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. മൂന്ന് പേരുടെയും പെർഫോമൻസ് ഈ മാച്ചിൽ നന്നായിട്ടുണ്ട്. മാച്ചിന്റെ അവസാനത്തിൽ കാർമലോ ഹെയ്സ് എൽ എ നൈറ്റിന് ഫിനിഷർ കൊടുത്ത് പിൻ ചെയ്യുന്ന സമയത്ത് ജേക്കബ് ഫാട്ടു സ്വാൻഡർ ബോംബ് ചെയ്തുകൊണ്ട് ആ ഒരു പിൻ ഒഴിവാക്കി വിട്ടു. പിന്നീട് കാർമലോ ഹെയ്സിന് മോൺസോൾട്ട് എല്ലാം കൊടുത്ത് ജേക്കബ് ഫാട്ടു കറക്റ്റായി കിടന്ന് പിൻ ചെയ്യുകയാണെങ്കിൽ മാച്ച് വിൻ ചെയ്യാമായിരുന്നു. എന്നാൽ എൽ എ നൈറ്റിനെ വലിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് കിടന്ന് പിൻ ചെയ്തപ്പോൾ എൽ എ നൈറ്റ് റിങ്ങിന് പുറത്തേക്ക് വലിച്ചിട്ടു. ശേഷം എൽ എ നൈറ്റ് റിങ്ങിൽ കയറിക്കൊണ്ട് അങ്ങനെ തന്നെ കാർമലോ ഹെയ്സിനെ പിൻ ചെയ്ത് ഈ മാച്ചിൽ എൽ എ നൈറ്റാണ് വിൻ ചെയ്തത്. അപ്പോൾ നാക്കമുറയായിട്ടുള്ള മാച്ചിന് എൽ എ നൈറ്റ് തന്നെയാണ് വീണ്ടും ആഡ് ആയത്. കഴിഞ്ഞ ആഴ്ചയും എൽ എ നൈറ്റ് ആഡ് ആയായിരുന്നു, ഈ ആഴ്ചയും ചേഞ്ച് എല്ലാം വരുത്തി വീണ്ടും ആഡ് ആയേക്കാണ്. അപ്പോൾ ഇതിങ്ങനെ ചെയ്തത് നല്ല കാര്യമായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് ഒന്ന് രണ്ട് മാച്ച് അധികം കൂടുതലും കിട്ടി. അതിനുശേഷം Cody Rhodes C M Punk ഇവരെ ബാക്ക് സ്റ്റേജിൽ കാണിച്ചു. അപ്പോൾ സി എം പങ്ക് പറയുന്നത് താൻ ഒരു പക്ഷേ ചെറുപ്പമായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ആരംഭ കാലഘട്ടമായിരുന്നുവെങ്കിൽ റോക്കിന്റെ ആ ഒരു ഓഫറെല്ലാം താൻ അക്സെപ്റ്റ് ചെയ്തേനെ എന്നും എന്നാൽ അതിപ്പോൾ തനിക്ക് വരാത്തതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നും അതുപോലെ കോഡി റോഡ്സിനോട് റോക്കിന്റെ ആ ഒരു ഓഫറെല്ലാം അക്സെപ്റ്റ് ചെയ്യാനായിട്ടാണ് സി എം പങ്ക് പറയുന്നത്. അതായത് റോക്കിന്റെ ഓഫറെല്ലാം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അവനെയെല്ലാം മറികടന്ന് കോഡി റോഡ്സ് മുന്നോട്ട് പോകണം ഈ ഒരു ടൈപ്പിൽ. എന്നിട്ട് എലിമിനേഷൻ ചേംബറിൽ താനാണ് വിൻ ചെയ്യാൻ പോകുന്നത് എന്നും റെസൽമേനിയയിൽ നമുക്ക് കാണാം എന്നൊക്കെയാണ് സി എം പങ്ക് പറഞ്ഞത്. അതിനുശേഷം സ്മാക്ക്ഡൗൺ മെയിൻ ഇവന്റായി നടന്നത് ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻ കോഡി റോഡ്സിന്റെ സെഗ്മെന്റ് ആണ്. അപ്പോൾ ഈ സെഗ്മെന്റിൽ മൈക്കിൾ കോൾ പറയുന്നുണ്ട്, കോഡി റോഡ്സ് റോക്കിന്റെ ഓഫർ സ്വീകരിക്കുകയാണെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ മാറ്റങ്ങളെ പറ്റിയെല്ലാം. അതായത് കോഡി റോഡ്സ് ഇഷ്ടപ്പെട്ട സമയത്ത് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ചാമ്പ്യൻഷിപ്പ് മാച്ച് എല്ലാം ചെയ്യാൻ സാധിക്കും. അതുപോലെ എല്ലാ സ്പെഷ്യൽസിലും കോഡി റോഡ്സ് മാച്ച് ചെയ്യണം എന്നില്ല, വലിയ വലിയ സ്പെഷ്യൽസിൽ മാത്രം കോഡി റോഡ്സ് മാച്ച് ചെയ്താൽ മതിയാകും. അതുപോലെ തന്നെ ലൈവ് ഇവന്റിൽ ചാമ്പ്യൻഷിപ്പ് മാച്ച് ചെയ്യേണ്ട ആവശ്യം കോഡി റോഡ്സിന് വരുന്നില്ല. അപ്പോൾ ഇതെല്ലാം സംഭവിക്കണമെങ്കിൽ കോഡി റോഡ്സ് റോക്കിന്റെ ഓഫർ അക്സെപ്റ്റ് ചെയ്യണം. അപ്പോൾ കോഡി റോഡ്സിന് കോഡി റോഡ്സിന്റെ ഇഷ്ടത്തിന് നടക്കാനാകും. ഈ ഒരു ടൈപ്പിലൊക്കെയാണ് മൈക്കിൾ കോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ സെഗ്മെന്റ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ റോക്ക് കോഡി റോഡ്സിന് കൊടുത്തുവിട്ട ഒരു ഗിഫ്റ്റ് അവിടെ കൊണ്ടുവന്നു. അതായത് ഒരു കാറ് കോഡി റോഡ്സിന് റോക്ക് കൊടുത്തു വിടുന്നതായിട്ട്. ശേഷം കോഡി റോഡ്സ് അതിൻ്റെ അടുത്തേക്കെല്ലാം പോകുന്ന സമയത്ത് റോക്ക് എൽ ഇ ഡി സ്ക്രീനിൽ വന്ന് സംസാരിച്ചു. അതായത് നാളെ എലിമിനേഷൻ ചേംബറിൽ നീ നിന്റെ തീരുമാനം എന്നെ അറിയിക്കണം. ആ ഒരു തീരുമാനം നീ എന്നെ സെലക്ട് ചെയ്യുന്നതായിരിക്കണം. അതായത് എൻ്റെ ഓഫർ നീ സ്വീകരിച്ചുകൊണ്ട്. പിന്നീട് കോഡിയോട് പറയുന്നുണ്ട്, നീ എന്തായാലും നല്ല തീരുമാനം എടുക്കും എന്നെനിക്കറിയാം. ഈ ആഴ്ച മുഴുവനായിട്ടും ഞാൻ നിന്റെ അച്ഛൻ്റെ ആത്മാവുമായിട്ട് സംസാരിച്ചു. നിന്റെ അച്ഛൻ്റെ ആത്മാവും പറയുന്നത് എൻ്റെ ഓഫർ കോഡി റോഡ്സ് അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. അതായത് കോഡി റോക്കിൻ്റെ കൂടെ പോകണം എന്നൊക്കെയാണ് കോഡിയുടെ അച്ഛൻ്റെ ആത്മാവ് പറയുന്നത്. ഇങ്ങനെയൊക്കെയാണ് റോക്ക് കോഡിയോട് പറഞ്ഞത്. അവസാനം കോഡി റോഡ്സ് മുൻപ് കൊണ്ടുവരാറുള്ള ആ ഒരു ചാമ്പ്യൻഷിപ്പ് എല്ലാം കാണിച്ചുകൊണ്ട് അതിൽ കോഡിയുടെ സോൾ എന്നൊക്കെ എഴുതി വെച്ചുകൊണ്ട് കോഡി റോഡ്സിന്റെ അച്ഛൻ മരിച്ച ഡേറ്റ് എല്ലാം അതിൽ എഴുതി വെച്ചിട്ടുണ്ട് റോക്ക്. അവസാനമായി പറഞ്ഞത്, നിനക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നിനക്ക് സ്വപ്നമാണ് എന്ന് പോലും തോന്നാൻ പറ്റാത്ത കാര്യങ്ങൾ പോലും എന്നെക്കൊണ്ട് നിനക്കും നിന്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടും ചെയ്തു തരാൻ സാധിക്കും എന്നൊക്കെയാണ് റോക്ക് ഈ സെഗ്മെന്റിന്റെ അവസാനം പറഞ്ഞത്. അപ്പോൾ നീ നാളെ വന്നുകൊണ്ട് നിന്റെ നല്ല തീരുമാനം എന്നെ അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് റോക്ക് അവിടെ നിന്നും പോയി. അപ്പോൾ ഇതാണ് ഈ സെഗ്മെന്റിൽ നടന്നത്. ശേഷം കോഡി റോഡ്സ് ആ ഒരു കാറെല്ലാം നോക്കിക്കൊണ്ട് സ്മാക്ക്ഡൗൺ എൻഡ് കാർഡ് കാണിച്ച് അവസാനിപ്പിച്ചു. അപ്പോൾ സ്മാക്ക്ഡൗണിന്റെ ഈ സെഗ്മെന്റ് എല്ലാം അടിപൊളിയായിട്ടാണ് തോന്നിയത്. മൊത്തത്തിൽ ഇന്നത്തെ സ്മാക്ക്ഡൗൺ നല്ല ഷോ ആയിരുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ എലിമിനേഷൻ ചേംബറിൽ വലിയ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ ട്രിപ്പിൾ എച്ച് വന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. അതിപ്പോൾ ഫാൻസ് പറയുന്നത് എപ്പോഴത്തെയും പോലത്തെ തള്ളാണ് എന്നൊക്കെ. എന്തായാലും നോക്കാം ട്വിസ്റ്റ് വെച്ച് എന്താണ് നാളെ ഒപ്പിക്കുക എന്ന്.